ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അച്ഛമ്മ പറയാണ്, പെട്ടെന്നല്ലല്ലോ പിള്ളേർ പ്രണയിച്ചത്. നിങ്ങൾ അവളുടെ വിവാഹം വേറെ കഴിച്ചു കൊടുക്കാൻ പോയപ്പോൾ അവർക്കിതല്ലാതെ വേറെ വഴിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഇനി നമ്മൾ പ്രായമായ ആൾക്കാർ ഇത്രയും ബലം പിടിച്ചിട്ട് എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പം മുത്തശ്ശി ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അല്ലേ സുധാകര എന്ന് ചോദിക്കുകയാണ്. അപ്പം അച്ഛനാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ, തല കുമ്പിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ ഇങ്ങനൊരു യാത്രയുടെ സമയത്താണല്ലോ വന്നതെന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇവരുടെ ബന്ധം അംഗീകരിക്കാതെ വേറെ വഴിയൊന്നുമില്ലല്ലോ. അപ്പോൾ ഇവർക്കൊരു നല്ല ജീവിതം ഉണ്ടാവട്ടെ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ മുത്തശ്ശിയും പറയാണ്, അതെ അതെ, എന്തായാലും അങ്ങനെ തന്നെ നടക്കട്ടെ എന്ന് പറയും കേട്ടോ. എന്തായാലും നിങ്ങൾ യാത്ര ആയിക്കോളാൻ പറയാണ് മുത്തശ്ശി. അങ്ങനെ ഇവരെല്ലാവരും കൂടിയിട്ട് പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ മുത്തശ്ശിയെ കൈയും പിടിച്ചിട്ട് വേദം ഇറങ്ങാണ് കേട്ടോ. അപ്പോൾ വാ, ഇനി എല്ലാവർക്കും നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടിയിട്ട് പോവുകയാണ്. അങ്ങനെ പുറത്ത് ചെന്നതിന് ശേഷം മുത്തശ്ശിയും അച്ഛമ്മയും കൂടെ സംസാരിക്കുന്നുണ്ട്. വേദമോളെ നന്നായിട്ട് പോയിട്ട് വായോ എന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ട്. മോളിനി പോയി വണ്ടി കയറിക്കോളാൻ പറയാം. അതിന് ശേഷം മുത്തശ്ശി അച്ഛമ്മയും മാത്രമായിട്ട് വർത്താനം പറയുകയാണേ. പ്രായമായ ആൾക്കാർ ഇങ്ങോട്ട് വീട്ടിലേക്ക് വരുമ്പോൾ ഇങ്ങനെയല്ല സ്വീകരിക്കേണ്ടതെന്ന് എനിക്കറിയാം, പക്ഷേ ഇങ്ങനൊരു അവസ്ഥയായി പോയില്ലേ എന്ന് പറയട്ടെ. അതൊന്നും സാരില്ല, നല്ലൊരു യാത്രയ്ക്ക് സാക്ഷ്യം വഹിക്കാനായിട്ട് എനിക്ക് കഴിഞ്ഞല്ലോ എന്ന് പറയുകയാണേ. എന്തായാലും ഞാൻ ഇനി വരുമ്പോൾ വീട്ടിലേക്കൊന്ന് വരുന്നുണ്ട് വേദമോളുടെ എന്ന് പറയും കേട്ടോ. ഇനി ഒരു സെൽഫി പ്ലീസ് എന്ന് പറയാം കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടിയിട്ട് ഒരു സെൽഫിയൊക്കെ എടുക്കുകയാണേ. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് യാത്ര തിരിക്കുകയാണ്. അങ്ങനെ അച്ഛമ്മ ഇന്ന് ഓരോന്നൊക്കെ വിളിച്ചറിയുമ്പോൾ അച്ഛനാണെന്നുണ്ടെങ്കിൽ ദേഷ്യം വരും കേട്ടോ. ഇതെന്താണ് ഈ കാണിക്കുന്നത്, എനിക്ക് ഈ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ എന്നൊക്കെ അച്ഛമ്മല്ല അച്ഛൻ അമ്മനോട് പറയാണ്. അപ്പോൾ പറയും, മാഷ്ക്കല്ലേ മാഷിന്റെ അമ്മനെ ഏറ്റവും കൂടുതൽ അറിയാവുന്നത്, മാഷ് എന്നെ പറഞ്ഞോളാൻ പറയും കേട്ടോ. പിന്നീട് വിനായകനെ നോക്കിയിട്ടാ, വിനായക നീ എന്താണ് അവിടെ കയറിയിരിക്കുന്നത്, ബാക്കിൽ നിന്റെ പെണ്ണുമ്പിള്ളയുടെ അടുത്ത് സീറ്റുണ്ടല്ലോ, നീ അവിടെ പോയിരിക്കി എന്ന് പറയും കേട്ടോ. നീ എന്തിനാണ് വിക്രമിന്റെ അടുത്തിരിക്കുന്നത്, ഞാൻ ഇവിടെ ഇരുന്നല്ല അച്ഛമ്മേ, അവൻ എന്റെ അടുത്ത് കയറിയിരുന്നതാ എന്ന് പറയും കേട്ടോ. അങ്ങനെ വിനായകൻ എഴുന്നേറ്റ് നന്ദിനിയുടെ അടുത്തേക്ക് പോകണം കേട്ടോ. മോളെ ശ്രീജയെ, നീയാണോ വേദന കല്യാണം കഴിച്ചത്? അല്ല അച്ഛമ്മേ. എന്നാൽ പോയി നീ നിന്റെ ഭർത്താവിന്റെ അടുത്തിരിക്കി എന്ന് പറയും. അങ്ങനെ ശ്രീജ പോയിട്ട് വിശ്വന്റെ അടുത്തിരിക്കുന്നുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം വേദയും വിക്രത്തിനോട് പറയണം, ചെല്ലടാ ചെന്ന് വേദയുടെ അടുത്തിരിക്കുന്നു പറയും കേട്ടോ. അങ്ങനെ വേഗം തന്നെ വിക്രം വേദയുടെ അടുത്ത് നിന്നിരിക്കുകയാണ്. ഇതും എന്നിട്ട് വിക്രം പറയാണ്, ഇത് നിന്റെയും ആ തള്ളരേയും കൂടെ പ്ലാനിങ് അല്ലേടി ഇതൊക്കെയെന്ന് പറയാം കേട്ടോ. അപ്പോൾ വേദ പറയും, പിന്നെ ദേ മര്യാദയ്ക്ക് ഇരുന്നോട്ടോ, മുട്ടാനെങ്ങാനും വന്നിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് അടങ്ങി ഒതുങ്ങി ഇരിക്കുമെന്ന് പറയുമ്പോൾ വിക്രം ഒന്ന് നീങ്ങിയിരിക്കും കേട്ടോ. അതിനുശേഷം സാനിറ്റൈസർ എടുത്ത് കയ്യിൽ അടിക്കുകയാണ്. എന്നിട്ട് ഇതെന്തത് ചോദിക്കുമ്പോൾ, അതല്ല ഇനി അങ്ങോട്ടുള്ള യാത്രയിലൊക്കെ നിന്റെ അടുത്ത് ഇരിക്കേണ്ടി വരില്ല, അപ്പോൾ അതുകൊണ്ട് സാനിറ്റൈസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അത്രയ്ക്ക് വലിയ വൈറസല്ല എന്റെ അടുത്തിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പം അച്ഛൻ പറയും, എന്താ മോളെ വേദേ അവൻ പറയുന്നത്? ഏയ് അപ്പോൾ വിക്രം, ഏയ് ഒന്നുമില്ല അച്ഛമ്മേ, സാനിറ്റൈസർ കയ്യിൽ പിടിച്ചതേ ഒരുപാട് യാത്ര ചെയ്യാനുള്ളതല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് എന്നൊക്കെ പറയും കേട്ടോ. അതിനുശേഷം ഓരോരോ കാര്യങ്ങൾ അച്ഛമ്മ പറയുകയാണ്. എന്നിട്ട് ഇനിയിപ്പോൾ എന്താ എല്ലാവരും കൂടിയിട്ട് അമ്പലത്തിലേക്ക് പോകുന്നതെന്ന് വിചാരിച്ചിട്ട് ഭക്തിയുടെ മൂടൊന്നും ഇപ്പോഴേ വേണ്ട, നല്ലൊരു അടിച്ചുപൊളി പാട്ടിട്ടിട്ട് ഒരു ട്രിപ്പ് പോകുന്നത് പോലെ ആകാം. എടാ വിനായക, നിന്റെ ഈ പേട്ട വണ്ടിയിൽ പാട്ടൊന്നുമില്ലേടാ എന്ന് ചോദിക്കുകയാണ്. ഉണ്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ ഡ്രൈവറോട് വിളിച്ച് പറഞ്ഞിട്ട് എടോ ഒരു പാട്ട് വയ്ക്കടോ എന്ന് പറയും കേട്ടോ. അങ്ങനെ ഒരു പാട്ട് വയ്ക്കാൻ കേട്ടോ, അടിച്ചു പൊളി പാട്ട്. അപ്പോൾ ഡ്രൈവർ പറയുന്നുണ്ട് കേട്ടോ, പാട്ട് ഞാൻ വെക്കാം, പക്ഷേ കൂത്തച്ഛൻ വരെ വകയായിരിക്കണം കേട്ടോ. ആടാ അതൊക്കെ ഞാൻ ഏറ്റു എന്ന് പറയാൻ. അങ്ങനെ ഓരോരുത്തരോടായിട്ട് എഴുന്നേറ്റ് ഡാൻസ് കളിക്കാൻ പറയുകയാണ്. വിക്രത്തിനോടും പറയുമ്പോൾ വിക്രവും എഴുന്നേറ്റ് ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും കൂടെ കൂട്ടം കൂടിയിട്ട് ഡാൻസ് കളിക്കും. അതുപോലെ തന്നെ അച്ഛനാണെന്നുണ്ടെങ്കിലും നല്ല ഹാപ്പി ആയിട്ടുണ്ട്. അച്ഛനിങ്ങനെ മാഷിങ്ങനെ കൈയൊക്കെ ഇങ്ങനെ കൊണ്ട് താളം പിടിക്കുന്നുണ്ട്. അതിന് ശേഷം ഇങ്ങനെ എല്ലാവരും കൂടി ഇരിക്കും കേട്ടോ. അതിന് ശേഷം അച്ഛമ്മ പറയാണ്, അതെ ഇനി ഞാനൊരു കഥ പറയാം, ഒരു പ്രണയകഥ. ആരുടെ പ്രണയകഥയാണ് പറയാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ദേ എന്റെ വിരലിൽ കിടക്കുന്ന ഈ സ്വർണ്ണ മോതിരം സമ്മാനമായിട്ട് നൽകാം. അപ്പോഴേക്കും നന്ദിനി ചാടി കയറി പറയാണ് കേട്ടോ, വിക്രമിന്റെ വേദനയും എന്ന് പറയും. അപ്പം അച്ഛൻ പറയും, ഇല്ല നിനക്ക് മോതിരം നഷ്ടമായിരിക്കുന്നു എന്ന് പറയും. അപ്പോൾ വേദ പറയും, അച്ഛന്റെ അമ്മേടെ ആണോ എന്ന് ചോദിക്കുകയാണ്. അതെ അത് തന്നെയാണ് ഞാൻ പറയാൻ പോകുന്നത്. എന്താ ഈ സ്വർണ്ണമോതിരം നീ എടുത്തോ എന്ന് പറഞ്ഞിട്ട് സ്വർണ്ണമോതിരം അങ്ങ് കൊടുക്കാണ്ട്. ഇത് കണ്ടിട്ട് നന്ദിനിക്ക് ദേഷ്യം വരികയാണ്. നിങ്ങൾക്കറിയാവുന്നതല്ലേ നിങ്ങളുടെ അച്ഛന്റെ അമ്മേടെയും പ്രണയകഥ, എന്നിട്ട് നിങ്ങളെന്താ വിളിച്ച് പറയാഞ്ഞത്? ഒരു പവന്റെ മോതിരമാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്, നിങ്ങളെ കൊണ്ട് എന്തിന് കൊള്ളാന്നൊക്കെ പറഞ്ഞിട്ട് നന്ദിനി വിനായകനെ അങ്ങ് വഴക്ക് പറയുകയാണേ. അതിനുശേഷം അച്ഛനാണെന്നുണ്ടെങ്കിൽ ഇത് കേൾക്കുമ്പോൾ ദേഷ്യം വരികയാണ് കേട്ടോ. അപ്പം അച്ഛൻ പറയുന്നുണ്ട്, എടി കമലെ നീ മര്യാദയ്ക്ക് അമ്മയോട് മിണ്ടാതിരിക്കാൻ പറയും, ദേ എന്റെ കൺട്രോൾ പോകുന്നുണ്ട് കേട്ടോ എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇനി പറയാലോ എന്ന് പറയട്ടോ. അപ്പം അമ്മ പറയുന്നുണ്ട്, അമ്മേ എന്താ ഇത്, ഇതൊന്നും പറയല്ലേ എന്ന് പറയട്ടോ കമല. അപ്പം എന്താ നിനക്ക് നാണം വന്നോ? നാണം വന്നിട്ടല്ല, നാണക്കേടാണ്, പിള്ളേരെ മുന്നിൽ വെച്ചിട്ടാണോ ഇതൊക്കെ പറയുന്നത്? ശരി എന്നാൽ ഞാൻ പറയുന്നില്ല. നിങ്ങൾ ടൈപ്പ് റൈറ്റിംഗ് പഠിക്കാൻ പോയപ്പോൾ കണ്ടതും പ്രണയിച്ചതും അച്ഛൻ വിവാഹത്തിന് സുധാകരന്റെ അച്ഛൻ വിവാഹത്തിന് എതിർത്തതും അതിന് ശേഷം നിന്റെ കൈയും പിടിച്ച് സുധാകരൻ ഇറങ്ങിപ്പോയതും ഇനി എന്റെ ജീവിതത്തിൽ അച്ഛന്റെ ഒരു സഹായവും വേണ്ട, അച്ഛന്റെ ഒരു തരി മണ്ണ് പോലും വേണ്ട എന്ന് പറഞ്ഞ് നീ എന്റെ മോൻ സുധാകരൻ കമലയുടെ കൈ പിടിച്ചിറങ്ങിപ്പോന്നതും ഒക്കെ ഞാൻ പറയുന്നില്ല എന്നൊക്കെ പറയും. അപ്പം നന്ദിനി ഇനിയിപ്പോൾ എന്ത് പറയാൻ, ഒരു മെഗാ സീരിയലിനുള്ളത് പറഞ്ഞു തീർത്തില്ലേ എന്ന് പറയും. പക്ഷേ അന്ന് എന്റെ മോൻ അന്നത്തെ ആ വാക്ക് പാലിച്ചിട്ടേ ഉള്ളൂ. ഇന്ന് വരെ എന്റെ മോൻ ഒരു തരി മണ്ണിനോ പൊന്നിനോ വേണ്ടി എന്റെ വീട്ടിലേക്ക് വന്നിട്ടില്ല. മാത്രമല്ല അവൻ ആത്മാഭിമാനത്തോടു കൂടിയിട്ട് ജീവിക്കുന്നുണ്ട്. ഞാൻ എന്റെ ഭർത്താവിനോട് എപ്പോഴും പറയുന്ന കാര്യമാണ് അത്, എന്റെ മോൻ ആത്മാഭിമാനമുള്ളവനാണ് എന്ന് പറയുന്നത് എന്നൊക്കെ പറയട്ടോ. അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അമ്മ ഇങ്ങനെ സുധാകരന്റെ കയ്യിൽ പിടിക്കുന്നുണ്ട് കേട്ടോ. ആ ഗുണം എന്റെ പേരക്കുട്ടികൾക്കൊന്നും കിട്ടിയിട്ടില്ല, ഇളയ പേരക്കുട്ടിക്കെങ്കിലും കിട്ടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നതെന്ന് പറയട്ടോ. അപ്പോൾ വേദ ഇങ്ങനെ ചോദിക്കും, കണ്ടില്ലേ അച്ഛമ്മ പറഞ്ഞത്, നിങ്ങളൊരു ആൺകുട്ടിയാണെന്നേ തെളിയിക്കണം എന്നാണ് അച്ഛമ്മ പറയുന്നത് എന്ന് പറയട്ടോ. ഒന്നും മിണ്ടാതെ വിക്രം തല കുമ്പിട്ടിരിക്കുകയാണ്. അതിനുശേഷം പിന്നീട് അവിടെ ഒരു വേറെ സ്ഥലത്ത് ഭക്ഷണം കഴിക്കാനിരിക്കാനായിട്ട്. അപ്പം അമ്മ എല്ലാവർക്കും ദോശ വിളമ്പുന്നുണ്ട് കേട്ടോ. അമ്മയും ശ്രീജിയും കൂടിയിട്ട് എല്ലാവർക്കും ഭക്ഷണം വിളമ്പുന്നുണ്ട്. അപ്പോൾ വിക്രം ഇങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ വിക്രം വേദന നോക്കുന്നുണ്ട്. വേദയാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വിക്രത്തിനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. രണ്ടുപേരും പരസ്പരം ഇടയ്ക്കിടയ്ക്കൊക്കെ നോക്കുന്നുണ്ട്. അതിനുശേഷം ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം എല്ലാവരും കൂടി ഇരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും കൂടി ഇരിക്കുന്ന സമയത്ത് അച്ചമ്മ വേദനയോട് ചോദിക്കും, ഈ വെട്ടുപോത്ത് എന്താണ് ഇങ്ങനെ ഇരിക്കുന്നത്, ഒരു കുത്തു കൊടുക്കട്ടെ ഞാൻ അവന് എന്ന് പറയും. വേദ ഇങ്ങനെ ചിരിക്കുകയാണ്. അതിനുശേഷം വിശ്വം പാട്ടൊക്കെ പാടാനായിട്ടുള്ളൊരു ശ്രമമൊക്കെ നടത്തുന്നുണ്ട്. അപ്പോഴേക്കും പാട്ട് വെക്കാനുള്ള സംഭവമൊക്കെ വിനായകൻ കൊണ്ടുവരികയാണ്. എന്നിട്ട് വിനായകനും നന്ദിനിയും കൂടി ഡാൻസ് കളിക്കുന്നുണ്ട്. അതിനുശേഷം ശ്രീജനെയും വിശ്വനെയും കൂടെ അച്ചമ്മ എഴുന്നേൽപ്പിക്കും. അവരും കൂടെ ഡാൻസ് കളിക്കും. പിന്നീട് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് എഴുന്നേൽക്കുകയാണ്. അതിനുശേഷം അച്ചമ്മയും വേദയും എല്ലാവരും കൂടെ ഡാൻസ് കളിക്കുമ്പോൾ അച്ഛൻ മാത്രം മാറിയിരിക്കുമ്പോൾ, എടാ സുധാകര നീ ഒന്ന് ഇങ്ങോട്ട് വന്നേ, നീ ഡാൻസ് കളിക്കാനല്ല, ഇതെൻ്റെ ഡാൻസാണ്, നിൻ്റെ ഡാൻസല്ല, വായു നീ ഇങ്ങനെ ഇരിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് അച്ചമ്മ സുധാകരനെ പിടിച്ച് നിർബന്ധിക്കുകയാണ് കേട്ടോ. അപ്പോൾ സുധാകരൻ ഇങ്ങനെ വരുന്നില്ല എന്നൊക്കെ ഉള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ വായോ വായോ എന്ന് പറഞ്ഞിട്ട് വിളിക്കുമ്പോൾ മാഷ് പതുക്കനെ എഴുന്നേറ്റിട്ടൊക്കെ കൊടൊക്കെ ചുരുക്കി വെച്ച് പോവുകയാണ്. അങ്ങനെ അവിടെ ചെന്നിട്ട് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ വെറുതെ താളമൊക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ അവർ ഡാൻസ് കളിക്കുന്ന സമയത്ത്. പിന്നീട് എല്ലാവരും കൂടി അച്ഛൻ്റെ വലം വെച്ച് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. അതിന് ശേഷം അമ്പലത്തിലേക്ക് എത്തുകയാണ്. അമ്പലത്തിലേക്ക് എത്തിയതിന് ശേഷം ഇനി ഓരോരോ കാര്യങ്ങൾ അച്ഛമ്മ പറയുമ്പോൾ, എന്താടാ നീ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്, നിൻ്റെ പ്രണയവിവാഹം അത്രയ്ക്ക് മോശമായിരുന്നു എന്നൊക്കെ ചോദിക്കും. ആണോ മോളെ വേദ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല അച്ഛമ്മേ, നല്ല പ്രണയകഥ തന്നെയാണ് ഞങ്ങളുടേത്. നല്ല ഹൽദിയും ചടങ്ങുകളും കാര്യങ്ങളും അതുപോലെ തന്നെ ഇടിയും സ്റ്റണ്ടും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോലെ ഉണ്ടായിരുന്നു ഞങ്ങളുടെ പ്രേമ വിവാഹത്തിന് എന്ന് പറയുകയാണെ. അപ്പോൾ വിക്രം ഇങ്ങനെ മനസ്സിലിങ്ങനെ ആലോചിക്കുകയാണ്, നിർബന്ധപൂർവ്വം വേദന കഴുത്തിൽ താലി കെട്ടുന്നതും വേദന കൈകൊണ്ട് മുഖത്തൊരടി കിട്ടുന്നതൊക്കെ വിക്രം ആലോചിക്കുന്നുണ്ട് കേട്ടോ ആ സമയത്ത്. അതിനുശേഷം വിശ്വ, ഞാൻ നിൻ്റെ ബാഗിലൊരു ഡ്രസ്സ് എടുത്ത് വെച്ചിട്ടില്ലേ വിക്രത്തിന്, ആ ഡ്രസ്സ് ഇട്ടിട്ട് അവനോട് വരാൻ പറയും, ഞങ്ങളെല്ലാവരും അകത്തേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് അവരെല്ലാവരും കൂടെ അകത്തേക്ക് പോകും. പോകാൻ നേരത്ത് വേദ വിക്രത്തിനെ ഇങ്ങനെ നോക്കി പോകുന്നുണ്ട്. പിന്നീട് എല്ലാവരും ചേർന്ന് നിന്ന് അമ്പലത്തിൽ വന്ന് തൊഴുകയാണ്. പൂജാരി മാലൊക്കെ കൊണ്ടുവരുന്നുണ്ട്. എവിടെ മണവാളൻ എവിടെയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നോക്കുമ്പോൾ വിക്രമാണെന്നുണ്ടെങ്കിൽ ശരിക്കൊരു കല്യാണ ചെറുക്കൻ്റെ പോലെ വെള്ളമുണ്ടും വെള്ള ഷർട്ടൊക്കെ ഇട്ടിട്ട് വരികയാണ്. അങ്ങനെ ബാക്കിൽ വന്ന് നിൽക്കണേട്ടാ, നീ എന്താ അവിടെ നിൽക്കുന്നത്, എടി നന്ദിനി നീ ഒന്ന് മാറി നിന്നേ വേദന എടുത്തുനിന്ന് പറയും കേട്ടോ. അപ്പോൾ നന്ദിനി ഇഷ്ടമില്ലാണ്ട് വേദന എടുത്തുനിന്ന് മാറി നിൽക്കുകയാണ്. വിക്രത്തിനെ പിടിച്ച് വേദന എടുത്ത് കൊണ്ടുവന്ന് നിർത്താണ്. അതിനുശേഷം ഇനി ഇങ്ങോട്ട് കയറി നിന്നോളാൻ പറയാണ്. അതിനുശേഷം ചന്ദനം കൊടുക്കുകയാണ്. എന്നിട്ട് മോളെ വിക്രത്തിന് തൊട്ട് കൊടുക്ക് എന്ന് പറയും. വിക്രത്തിന് വേദ ചന്ദനം തൊട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അമ്മ പറയും തൊട്ട് കൊടുക്കടാ വേദയ്ക്ക് എന്ന് പറയുമ്പോൾ വേദയ്ക്കും വിക്രം ചന്ദനം തൊട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് പൂജാരി പറയാണ്, ഇനി ചടങ്ങിലേക്ക് കടക്കാം അല്ലേ എന്ന് പറയണ്ട. ആ തിരുമേനി ഇനി ചടങ്ങിലേക്ക് കടന്നോളൂ. എന്തായാലും ഇവരുടെ താലികെട്ടോ എനിക്ക് കാണാനുള്ള യോഗം ഉണ്ടായിരുന്നില്ല. ഭഗവാന്റെ മുന്നിൽ വെച്ചിട്ട് പരസ്പരം മാല ചാർത്തുന്നത് കാണാനെങ്കിൽ എനിക്കൊരു യോഗം ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞിട്ട് അച്ഛമ്മ നിൽക്കുകയാണ്. അങ്ങനെ വിക്രം മാല എടുത്തിട്ട് വേദയ്ക്ക് ഇടാൻ പോകുമ്പോൾ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് അച്ഛമ്മ ഇങ്ങനെ നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.